ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Kulappurathu Bheeman എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത്. മീനച്ചിൽ താലൂക്കിൽ കയ്യൂർ ദേശത്ത് കുളപ്പുറത്ത് എന്ന നായർ ഗൃഹത്തിൽ കൊല്ലവർഷം 9-ാം ശതകത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ പേരാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മനുഷ്യന്റെ സാക്ഷാൽ പേര് എന്തായിരുന്നു എന്ന് നിശ്ചയമില്ല. അമാനുഷ ബലവാനായിരുന്ന ഈ ആളിന് ഭീമൻ എന്നുള്ള പേര് അദ്ദേഹത്തിന്റെ അത്ഭുത കർമ്മങ്ങൾ നിമിത്തം ജനങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. കുളപ്പുറത്ത് ഭീമന്റെ അത്ഭുത കർമ്മങ്ങൾ പറയുകയെന്ന് വെച്ചാൽ അവസാനമില്ലാതെയുണ്ട്. അവയിൽ ചിലത് മാത്രമേ ഇവിടെ വിവരിക്കണമെന്ന് വിചാരിക്കുന്നുള്ളൂ. ആജാനുബാഹുവും സ്ഥൂല ശരീരനും ഉന്നത കായനുമായിരുന്ന ഭീമൻ കാഴ്ചയിൽ ഒരു ഭീമൻ തന്നെ ആയിരുന്നുവെങ്കിലും ഒട്ടും വിരൂപനായിരുന്നില്ല. നമ്മുടെ ഭീമന് ചെറുപ്പത്തിൽ മതിയാകത്തക്ക വണ്ണമുള്ള ആഹാരം സ്വഗൃഹത്തിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. ഭീമന് ഭക്ഷണം സാധാരണ മനുഷ്യരെ പോലെ ആയാൽ മതിയാവുകയില്ലെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് അയാൾക്ക് പതിവായി കാലത്ത് കഞ്ഞിക്ക് 3.25 അത്താഴത്തിന് 6.25 ഇടങ്ങഴി അരി വീതമാണ് കാരണവർ പതിവ് വെച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭീമന് ഒട്ടും മതിയായിരുന്നില്ല. അതിനാൽ അയാൾ സമീപത്തുള്ള കാടുകളിൽ കയറി ഉടുമ്പ്, മുയൽ മുതലായവയെ പിടിച്ചു കൊണ്ടുവന്ന് ചുട്ടു തിന്നുകൂടിയാണ് ചെറുപ്പത്തിൽ ജീവിച്ചിരുന്നത്. കാരണവർ മരിക്കുകയും തനിക്ക് തറവാട്ടിൽ കാരണവസ്ഥാനവും സ്വാതന്ത്ര്യവും ലഭിക്കുകയും ചെയ്ത കാലം മുതൽ ഭീമൻ തൻ്റെ ഭക്ഷണത്തിനുള്ള പതിവ് ഭേദപ്പെടുത്തി. കാലത്ത് കഞ്ഞിക്ക് 25 കാലിടങ്ങഴി അരിയും അതിനു ചേർന്ന പുഴുക്കും അത്താഴത്തിന് 3 പറ അരിയും അതിനു ചേർന്ന മറ്റു വിഭവങ്ങളുമാണ് ഭീമൻ സ്വയമേവ നിശ്ചയിച്ച പതിവ്. ഈ പതിവ് അയാളുടെ 16-ാമത്തെ വയസ്സിൽ നിശ്ചയിച്ചതാണ്. അതിനെ പിന്നെ ഒരിക്കലും അയാൾ ഭേദപ്പെടുത്തിയിരുന്നതുമില്ല. എന്നാൽ ഇത്രയും കൊണ്ട് അയാൾക്ക് മതിയായിരുന്നു എന്നാരും വിചാരിച്ചു പോകരുത്. അയാൾ കാരണവരായപ്പോൾ തറവാട്ടിൽ അധിക ചെലവുണ്ടാക്കി എന്നുള്ള ദുഷ്പേര് തനിക്കുണ്ടാകരുതല്ലോ എന്ന് വിചാരിച്ചും ഇതിലധികം ചെലവ് ചെയ്യാൻ മുതലില്ലാതെ ഇരുന്നത് കൊണ്ടും ഇത്രയും മതിയെന്ന് നിശ്ചയിച്ചു എന്നേയുള്ളൂ. പോരാത്തത് യഥാപൂർവം വന്യമൃഗങ്ങളെ കൊണ്ട് തന്നെയാണ് അയാൾ നികത്തിപ്പോന്നത്. പക്ഷേ പ്രായത്തിനും സ്ഥിതിക്കും തക്കവണ്ണം അയാൾ അതൊന്ന് പരിഷ്കരിച്ചിരുന്നു. ചെറുപ്പത്തിൽ ഉടുമ്പ്, മുയൽ മുതലായവയെ പിടിച്ച് ചുട്ടു തിന്നുകയാണല്ലോ അയാൾ ചെയ്തിരുന്നത്. യൗവനമായപ്പോൾ മാൻ, പന്നി മുതലായവയെ പിടിച്ചു കൊണ്ടുവന്ന് കാലുകൾ കെട്ടി വലിയ ചെമ്പിലോ വാർപ്പിലോ ഇട്ട് അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്ത് തോൽ പൊളിച്ചാണ് അയാൾ തിന്നിരുന്നത്.
അതും ഒരു വിശേഷ രീതിയിലായിരുന്നു. ഭീമന് പകൽ സമയം കിടക്കുന്നതിന് ഒരു തൂക്കുവഞ്ചി, അതായത് ഊഞ്ഞാൽക്കട്ടിൽ ഒരു മുറിക്കകത്ത് തൂക്കിയിരുന്നു. അതിൻ്റെ തലയ്ക്കലായി മാൻ, പന്നി മുതലായവയുടെ വേവിച്ച മാംസം പൊക്കം പാകത്തിന് കെട്ടിത്തൂക്കും. പിന്നെ ഊഞ്ഞാൽ കട്ടിലിൽ മലർന്ന് കിടന്ന് ആടിക്കൊണ്ട് കടിച്ച് കടിച്ച് തിന്നും. ഇങ്ങനെയാണ് പതിവ്. കഞ്ഞിയും ചോറും കറികളും കൂടാതെ 2 പന്നിയെയും ഒരു മാനിനെയും അയാൾ പ്രതിദിനം ഇങ്ങനെ ഭക്ഷിച്ചിരുന്നു. നമ്മുടെ ഭീമൻ ഗംഭീരനായിരുന്നുവെങ്കിലും ഒരു വിനോദശീലനുമായിരുന്നു. അയാൾ മാനിനെയും പന്നിയെയും മറ്റും പിടിക്കാൻ കാട്ടിൽ പോകുമ്പോൾ ചില ദിവസങ്ങളിൽ 4ഉം 5ഉം പുലിക്കുട്ടികളെയും പിടിച്ചുകൊണ്ട് പോരും. അവയെ വീട്ടിൽ കൊണ്ടുവന്ന് പൂച്ചക്കുട്ടികളെപ്പോലെ വളർത്തി ചില കളികൾ പഠിപ്പിച്ച് സർക്കസുകാരെ പോലെ കളിപ്പിക്കുക പതിവായിരുന്നു. ഒരിക്കൽ ഭീമൻ കാട്ടിൽ ചെന്നപ്പോൾ ഒരു വലിയ കടുവയെ കണ്ടു. അതിനെയും അയാൾ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ശ്രീകൃഷ്ണൻ ഉരൽ വലിച്ചു കൊണ്ടു ചെന്ന വഴിയിൽ നിന്നിരുന്ന കകുഭദ്രുമങ്ങൾ പോലെ 2 മരങ്ങൾ അടുത്തടുത്ത് കുളപ്പുറത്ത് പുരയിടത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഭീമൻ ആ കടുവയെ ആ മരങ്ങളുടെ ഇടയ്ക്ക് കയറ്റി ഒന്നമർത്തി അവിടെ നിർത്തി. കടുവ കാലുകൾ നിലത്ത് തൊടാതെയും വായ് പൊളിച്ചും നാക്ക് നീട്ടിയും കണ്ണുകൾ മിഴിച്ചും മുൻപോട്ടും പുറകോട്ടും പോകാൻ നിവൃത്തിയില്ലാതെയും അവിടെ നിലയായി. അതിനാൽ ആ ദിക്കുകാർക്ക് ജീവനോട് കൂടിയ കടുവയെ നിർഭയമായി അടുത്തു ചെന്ന് കാണുന്നതിന് അന്ന് തരപ്പെട്ടു. ഒരിക്കൽ ഭീമൻ കാട്ടിൽ ചെന്നപ്പോൾ ഒരു കാട്ടുപോത്ത് അയാളെ വെട്ടാനായി ചാടിച്ചെന്നു. പോത്തിനെ കണ്ടപ്പോൾ അയാൾക്ക് സ്വൽപ്പം ഭയമുണ്ടായി. എങ്കിലും അയാൾ ധൈര്യസമേതം അതിൻ്റെ കൊമ്പുകളിൽ പിടിച്ചു തല കുനിച്ച് മോന്ത നിലത്തിട്ട് ഉരച്ചു തുടങ്ങി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ പോത്തിൻ്റെ മുൻവശത്തുണ്ടായിരുന്ന പല്ലുകളെല്ലാം രക്തപ്രവാഹത്തോടുകൂടി നിലത്ത് വീണു. ഭീമനെ കൊല്ലാനായി വന്ന പോത്തിൻ്റെ വിചാരം അപ്പോൾ താൻ ചാകാതെ വല്ല പ്രകാരവും പോയി പിഴച്ചാൽ മതിയെന്നായി. ആ സമയം ഭീമൻ പോത്തിനെ പുറകോട്ടൊന്ന് തള്ളുകയും പോത്ത് അവിടെ മറിഞ്ഞു വീഴുകയും ആ തരത്തിന് ഭീമൻ ഓടി വീട്ടിലേക്കും പോത്ത് ഒരുവിധം എഴുന്നേറ്റ് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഭീമൻ ജീവിച്ചിരുന്ന കാലത്ത് കയ്യൂർ ദേശത്തും സമീപ പ്രദേശങ്ങളിലും കച്ചവട സ്ഥലങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ ആ ദേശക്കാർക്ക് ഉപ്പ് 8-10 നാഴിക കിഴക്ക് ഈരാറ്റുപേട്ട എന്ന സ്ഥലത്ത് പോയി വാങ്ങിക്കൊണ്ടു വരേണ്ടിയിരുന്നു. കുളപ്പുറത്ത് വീട്ടിലേക്ക് ഭീമൻ തന്നെ പോയി 5-6 പറ ഉപ്പ് ഒരുമിച്ച് വാങ്ങിക്കൊണ്ടു പോരുകയാണ് പതിവ്. ഭീമൻ ഉപ്പ് വാങ്ങാൻ പോകുന്ന സമയം അയൽ വീട്ടുകാരും അവരവർക്ക് ആവശ്യമുള്ള ഉപ്പിന് വേണ്ടുന്ന പണവും പാത്രവും അയാളെ ഏൽപ്പിച്ചയക്കുക പതിവാണ്.
അക്കാലത്ത് ഇപ്പോഴത്തെ പോലെ ചാക്കു സുലഭമില്ലാതിരുന്നതിനാൽ ഉപ്പും മറ്റും വാങ്ങിക്കൊണ്ട് പോരുന്നത് നെപ്പട്ടിലായിരുന്നു. ഒരു നെപ്പട്ടിൽ 6 പറ ഉപ്പ് കൊള്ളും. അതിനാൽ ഒരു ചുമടുപ്പ് എന്ന് പറഞ്ഞാൽ 6 പറ ഉപ്പെന്ന് കണക്കാക്കാം. ഒരിക്കൽ ഭീമൻ പോയി തനിക്കും അയൽ വീട്ടുകാർക്കും കൂടി 6 ചുമടുപ്പ് വാങ്ങിക്കെട്ടി മീതേക്കു മീതെയായി തലയിൽ കയറ്റിക്കൊണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് സ്വദേശത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഏകദേശം 4 നാഴിക ദൂരം പോയപ്പോൾ കുറേശ്ശെ മഴ ആരംഭിച്ചു. ഉപ്പ് നനഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുമല്ലോ, അത് നനയ്ക്കാതെ കൊണ്ടുപോകാൻ എന്താണ് കൗശലമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ വഴിക്കടുത്ത് തന്നെ ഒരു വലിയ ആഞ്ഞിലിത്തടി കാമരം കയറ്റിയറുത്ത് നടു പൊളിച്ചിട്ട് വെച്ചിരിക്കുന്നതായി കണ്ടു. ഭീമൻ അതിലൊരു പൊളിപ്പെടുത്ത് ചുമടുകളുടെ മീതെ വെച്ചുകൊണ്ട് ഉപ്പ് നനയ്ക്കാതെ കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോഴേക്കും മഴ മാറിയതിനാൽ അയാൾ ആ തടിയെടുത്ത് ഒരു മാവിന്മേൽ ചാരി വെച്ചിട്ട് ചുമടുകൾ ഒന്നൊന്നായി താഴെ ഇറക്കി വെക്കുകയും അയൽക്കാർക്കുള്ളത് കൊടുക്കുകയും തനിക്കുള്ളത് വീട്ടുകാരെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ ഭീമൻ തൻ്റെ പുര പൊളിച്ച് പണി കഴിച്ചപ്പോൾ അന്ന് മാവിന്മേൽ ചാരി വെച്ചിരുന്ന തടി കൂടി എടുത്ത് ഉപയോഗിച്ചു. 29 കോൽ 16 കണക്കിൽ പണിയിച്ച തായിപ്പുരയുടെ പടി നാലും ആ ഒരു പൊളിപ്പ് കൊണ്ട് തന്നെ തീർന്നു. പടി 1.25 കോൽ ചതുരമായിരുന്നു. അതുകൊണ്ട് ആ തടിയുടെ വലിപ്പം എത്രമാത്രമുണ്ടായിരുന്നു എന്ന് ഊഹിക്കാമല്ലോ. ആ പുരയും പടിയും കണ്ടിട്ടുള്ളവരിൽ പലർ ഇപ്പോഴും ആ ദേശത്തെ ജീവിച്ചിരിക്കുന്നുണ്ട്. മീനച്ചിൽ മുതലായ സ്ഥലങ്ങളിൽ പ്രധാനമായും നെൽകൃഷി ചെയ്യുന്നത് മലകളിലാണല്ലോ. മലകളിൽ നെൽകൃഷി ചെയ്യുന്നത് 10ഉം 12ഉം കൊല്ലങ്ങൾ കൂടുമ്പോൾ മാത്രമേ പതിവുള്ളൂ. അതിനാൽ ആ സ്ഥലത്ത് വലിയ മരങ്ങളും കാടുകളും നിറഞ്ഞിരിക്കും. വിതയ്ക്കുന്ന കാലത്തിന് 2-3 മാസം മുൻപേ ഉടമസ്ഥന്മാർ ആ മരങ്ങളും കാടുകളുമെല്ലാം കൂലിക്കാരെ കൊണ്ട് വെട്ടിച്ചിടും. ഇതിന് ഉഴുവുവെട്ട് എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ആ മരങ്ങളും കാടുകളുമെല്ലാം ഉണങ്ങിക്കഴിയുമ്പോൾ ഉടമസ്ഥന്മാർ കൂലിക്കാരെയും ആനകളെയും കൊണ്ട് ആ സ്ഥലത്ത് ചെന്ന് വേലിക്കാവശ്യമുള്ള തടികൾ പിടിപ്പിച്ച് വിതയ്ക്കാനുള്ള സ്ഥലത്തിൻ്റെ നാലരികുകളിലും വെപ്പിക്കുകയും അധികമുള്ള തടികൾ പിടിപ്പിച്ച് കൃഷിസ്ഥലത്തിന് പുറത്താക്കുകയും ഉണങ്ങിക്കിടക്കുന്ന കാടുകളും മറ്റും തീയിട്ട് ചുടുകയും ചെയ്യും. അതിന് ഉഴവ് ചുടുക എന്നാണ് കൃഷിക്കാർ പറയുന്നത്. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നിലമുഴുതും കിളച്ചും കല്ലും കട്ടകളും പെറുക്കി മാറ്റിയും പുല്ലും മറ്റും പറിച്ചും പെറുക്കിയും കളഞ്ഞും വെടിപ്പാക്കും. അതിന് ഉഴവൊരുക്കുക എന്നാണ് പറയുന്നത്. ഈ പണികളിൽ പ്രധാനമായതും പ്രയാസമേറിയതും ഉഴവ് ചുടുക എന്നുള്ളതാണ്. എന്നാൽ അതിന് നമ്മുടെ ഭീമന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഭീമൻ ഉഴവ് ചുടാൻ പോകുമ്പോൾ അയാൾക്ക് സഹായത്തിന് കൂലിക്കാരും ആനകളും ഒന്നും വേണ്ട. അയാൾ ഉഴവ് ചുടാൻ പോകുന്ന സമയം വയറ് നിറച്ച് ആഹാരം കഴിച്ചു പോയാൽ ആ ജോലി മുഴുവനും തീർത്ത് തിരികെ വീട്ടിൽ വന്നിട്ടല്ലാതെ കഞ്ഞിയും ചോറുമൊന്നും കഴിക്കാറില്ല.
ആ ജോലിക്കിടയിൽ അയാൾ കാച്ചിലും കിഴങ്ങും ചേനയും മറ്റും ധാരാളമായി ചുട്ടു തിന്നും. മലയിലേക്ക് പോകുന്ന സമയം തന്നെ ചുട്ടുതീറ്റയ്ക്കുള്ള സാധനങ്ങൾ കൂടി അയാൾ കൊണ്ടുപോകും. അങ്ങനെയാണ് പതിവ്. ഭീമൻ ഉഴവ് സ്ഥലത്ത് ചെന്നാലുടനെ വേലിക്കാവശ്യമുള്ള തടികൾ പെറുക്കിയെടുത്ത് നാലരികുകളിലും അടുക്കി വയ്ക്കും. പിന്നെ ഒരു തടി കയ്യിലെടുത്ത് അതുകൊണ്ട് ശേഷമുള്ള തടികൾ നാല് വശത്തേക്കും തോണ്ടിയെറിയും. ആ തടികൾ ചുറ്റുമുള്ള അയൽവസ്തുക്കളിൽ ചെന്ന് വീഴും. അതിനാൽ ഭീമൻ ഉഴവ് ചുടുന്ന സ്ഥലത്തിന് സമീപം ചുറ്റുമുള്ള വസ്തുക്കളിൽ ആരും കൃഷി നടത്താറില്ല. ഭീമൻ തോണ്ടിയെറിയുന്ന തടികൾ ആനകളെ കൊണ്ടല്ലാതെ മാറ്റാൻ സാധിക്കുകയില്ലല്ലോ. അതിനുള്ള പ്രയാസം കൊണ്ടാണ് അയൽ വസ്തുക്കളുടെ ഉടമസ്ഥന്മാർ കൃഷി വേണ്ടെന്ന് വെക്കുന്നത്. തടികളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഭീമൻ ഉണങ്ങിക്കിടക്കുന്ന കാടിന് തീ വയ്ക്കും. ആ തീയിലിട്ടാണ് അയാൾ കാച്ചിൽ, കിഴങ്ങ് മുതലായവ ചുട്ടു തിന്നുന്നത്. ആ സമയം മുയൽ, പന്നി മുതലായവയും അനായാസേന ലഭിച്ചാൽ അയാൾ ഉപേക്ഷിക്കാറുമില്ല. അവയെയും അയാൾ ചുട്ടു തിന്നുക തന്നെ ചെയ്യും. ഇപ്രകാരമെല്ലാമായിരുന്നു ഭീമന്റെ ഉഴവുചുടൽ. അടുത്തുള്ള പൂഞ്ഞാർ എന്ന സ്ഥലത്ത് ഒരു വീട്ടുകാർ ഒരു കിണർ കുഴിപ്പിച്ചു. കുഴിച്ച് കുഴിച്ച് അടിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു വലിയ പാറ കാണപ്പെട്ടു. ആ പാറയുടെ അടിയിൽ ധാരാളം വെള്ളവും ഉണ്ടായിരുന്നു. എങ്കിലും ആ പാറ എടുത്തു മാറ്റാതെ വെള്ളം കോരിയെടുക്കാൻ നിവൃത്തിയില്ലായിരുന്നു. വെള്ളത്തിന് മീതെ ആ പാറ ഒരടപ്പ് പോലെയാണ് കിടന്നിരുന്നത്. അതിനാൽ ആ പാറ എടുത്തു മാറ്റുന്നതിനായി വലിയ വടങ്ങളും ചങ്ങലകളും ഇട്ട് കെട്ടി അനേകം ആളുകൾ കൂടി പിടിക്കുകയും ആനകളെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തു നോക്കിയിട്ടും ആ പാറ ഇളക്കാൻ പോലും സാധിച്ചില്ല. ഒടുക്കം ആ വീട്ടുകാർ ഈ കാര്യം നമ്മുടെ ഭീമനെ കൊണ്ട് കഴിപ്പിക്കണമെന്ന് നിശ്ചയിച്ച് ഒരു സദ്യക്ക് വട്ടം കൂട്ടി. ഭീമനെ ക്ഷണിച്ചു വരുത്തി കേമമായി ഭക്ഷണം കഴിപ്പിച്ചു. ഭീമൻ ഊണും കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ആ വീട്ടുകാർ അയാളോട്, കൈ കഴുകുവാൻ വെള്ളം കിണറ്റിലാണ്, വെള്ളം കോരിയെടുത്ത് കൈ കഴുകിക്കൊള്ളണം എന്ന് പറഞ്ഞ് ഒരു പാളയും കയറും എടുത്തു കൊടുത്തു. ഭീമൻ പാളയും കയറും ഇടത്തു കൈകൊണ്ട് എടുത്തുകൊണ്ടുപോയി. കിണറ്റിൽ നോക്കിയപ്പോൾ അതിലൊരു വലിയ പാറയും അതിന്മേൽ ചില വടങ്ങളും ചങ്ങലകളും ഇട്ട് കെട്ടിയിരിക്കുന്നത് കണ്ടു. ഉടനെ അയാൾ പാളയും കയറും അവിടെ വെച്ചിട്ട് ഇടത്തു കൈകൊണ്ട് തന്നെ വടങ്ങളിൽ പിടിച്ചു വലിച്ച് നിഷ്പ്രയാസം പാറ കരക്കെടുത്തിടുകയും പാളയും കയറുമെടുത്ത് വെള്ളം കോരി കൈ കഴുകുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ആ വീട്ടുകാർക്കും അന്യന്മാർക്കുമുണ്ടായ സന്തോഷവും വിസ്മയവും സീമാതീതമായിരുന്നുവെന്നുള്ളത് പറയണമെന്നില്ലല്ലോ. നമ്മുടെ ഭീമൻ പൂഞ്ഞാറ്റിൽ തമ്പുരാക്കന്മാരുടെ ഒരിഷ്ടനായിരുന്നു. അയാൾ തമ്പുരാക്കന്മാരുടെ ആവശ്യപ്രകാരം കൂടെ കൂടെ അവിടെ പോവുകയും മനുഷ്യർക്ക് ദുസ്സാധ്യങ്ങളായ അനേകം കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും തമ്പുരാക്കന്മാർ സന്തോഷിച്ച് ഇയാൾക്ക് ചില സമ്മാനങ്ങൾ കൊടുക്കുകയും സാധാരണമായിരുന്നു.
അങ്ങനെ ഉണ്ടായിട്ടുള്ളവയിൽ ഒരു സംഗതി മാത്രം താഴെ കുറിക്കുന്നു. ഒരിക്കൽ പാണ്ടിക്കാരായ മറവരും മുഹമ്മദീയരും കൂടി പൂഞ്ഞാർ ദേശത്തെ ആക്രമിക്കുവാൻ വരുന്നതായി കേട്ട് പൂഞ്ഞാറ്റിൽ വലിയ തമ്പുരാൻ ആ വിവരം കുളപ്പുറത്ത് ഭീമനെ അറിയിച്ചു. ഉടനെ ഭീമൻ ആളയച്ച് തൻ്റെ സ്നേഹിതനായ മന്ദത്തു പണിക്കരെയും കുളപ്പുറത്ത് വരുത്തി. പണിക്കർ കുളപ്പുറത്ത് ഭീമനോളം തന്നെ ദേഹപുഷ്ടിയും കായബലവുമുള്ള ആളല്ലായിരുന്നുവെങ്കിലും ഒരു ചെറിയ ഭീമൻ തന്നെയായിരുന്നു. അയാൾക്കു കാലത്തെ കഞ്ഞിക്ക് 12 കാലിടങ്ങഴി അരിയും അതിനു ചേർന്ന പുഴുക്കുമേ പതിവുണ്ടായിരുന്നുള്ളൂ. അവർ തമ്മിൽ ആലോചിച്ച് ഉടനെ പൂഞ്ഞാറ്റിലേക്ക് പോകണമെന്ന് തീർച്ചപ്പെടുത്തിയിട്ട് രണ്ടുപേരും കൂടി ഉണ്ണാനിരുന്നു. ഊണ് ഏകദേശം പകുതിയായപ്പോൾ ഒരാൾ ഓടി വന്ന് മറവരും മുഹമ്മദീയരും വന്നടുത്തിരിക്കുന്നു, ഉടനെ വരണമെന്ന് തമ്പുരാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് എന്നാലിനി പോയി വന്നിട്ട് ഊണ് മുഴുവനാക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും എഴുന്നേറ്റ് കൈ കഴുകി. അപ്പോൾ തക്കതായ ആയുധമൊന്നും കാണാഞ്ഞിട്ട് രണ്ടുപേരും ഓരോ കൊന്നത്തെങ്ങ് ചൂടോടെ പറിച്ചെടുത്തുകൊണ്ട് ഓടിപ്പോയി. ഭീമനും പണിക്കരും കൊന്നത്തെങ്ങുമായി ചെല്ലുന്നത് കണ്ടപ്പോൾ തന്നെ മറവരും മുഹമ്മദീയരും പേടിച്ചോടി പമ്പ കടന്നൊളിച്ചു. ഊണ് മുഴുവനാക്കണമല്ലോ എന്ന് വിചാരിച്ച് ഭീമനും പണിക്കരും അപ്പോൾ തന്നെ തിരിച്ചു പോരുകയും ചെയ്തു. ഈ സംഗതി നടന്നത് ഒരു വെള്ളപ്പൊക്ക കാലത്തായിരുന്നു. ഇവർ അങ്ങോട്ട് പോയപ്പോൾ വെള്ളം ആറ് നിറഞ്ഞിരുന്നതേയുള്ളൂ. ഇവർ ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ആ വെള്ളം കര കവിഞ്ഞൊഴുകി ഇരു കരയിലും സാധാരണ മനുഷ്യർക്ക് നിലയില്ലാതെയായി തീർന്നു. എങ്കിലും ഭീമന് അരയോളവും പണിക്കർക്ക് നെഞ്ചോളവും മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. അവർ ആ വെള്ളത്തിൽ കൂടിയാണ് നടന്നു പോന്നത്. അവർ അങ്ങനെ പോന്നപ്പോൾ ഒരു വീടിൻ്റെ ഇറയത്ത് ഒരു പത്തായം ഇരിക്കുന്നത് കണ്ടു. ആ വീടിനകത്തും വെള്ളം കയറിയിരുന്നതിനാൽ അവിടെ പാർത്തിരുന്നവരെല്ലാം പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയിരുന്നതുകൊണ്ട് ആ വീട് കേവലം നിർജ്ജനമായിരുന്നു. പത്തായവും ഇളകി പോകാറായിരുന്നു. ആർക്കും ഉപയോഗപ്പെടാതെ വെറുതെ പോകണ്ട എന്ന് വിചാരിച്ച് ഭീമൻ അതെടുത്ത് തലയിൽ വെച്ച് കൊണ്ട് നടന്നു. സ്വഗ്രഹത്തിലെത്തി പത്തായം താഴെ ഇറക്കി വെച്ചു. അതിലുണ്ടായിരുന്ന നെല്ല് വാരിയിട്ട് അളന്ന് നോക്കിയിട്ട് 100 പറയുണ്ടായിരുന്നു. നെല്ല് തിരിയെ പത്തായത്തിൽ തന്നെ ആക്കി കഴിഞ്ഞപ്പോഴേക്കും പണിക്കരും അവിടെ എത്തി. പിന്നെ രണ്ടുപേരും കൂടി പകുതിയാക്കി വെച്ചിരുന്ന ഭക്ഷണം മുഴുവനാക്കുകയും പണിക്കർ അപ്പോൾ തന്നെ യാത്ര പറഞ്ഞ് അയാളുടെ വീട്ടിലേക്ക് പോവുകയും ഭീമൻ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. നമ്മുടെ ഭീമന്റെ കഥകൾ ഇനിയും വളരെ പറയാനുണ്ട്. എങ്കിലും വിസ്താരഭയം നിമിത്തം അതിനായി തുനിയുന്നില്ല. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ കഥാനായകൻ ഒരസാമാന്യ മനുഷ്യനായിരുന്നു എന്ന് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. നമ്മുടെ ഭീമന് ഈശ്വരഭക്തി, സത്യം മുതലായ സൽഗുണങ്ങൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 100 വയസ്സ് തികഞ്ഞതിന് ശേഷമാണ് ചരമഗതിയെ പ്രാപിച്ചത്. അതും അനായാസേന തന്നെയായിരുന്നു. നമ്മുടെ കഥാനായകന് രോഗപീഠ നിമിത്തവും മറ്റും ഒരു ദിവസം പോലും കിടന്ന് കഷ്ടപ്പെടേണ്ടതായി വന്നിട്ടില്ല.
ഭീമൻ മരിച്ചതിന് ശേഷം അയാളുടെ പ്രേതം ആ വീട്ടുകാരെയും മറ്റും അസാമാന്യമായി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അത് അയാളുടെ അപരക്രിയകൾ ആരും വേണ്ടതുപോലെ ചെയ്യാഞ്ഞിട്ടായിരിക്കാം. ആ ഉപദ്രവം ഈ പ്രേതത്തിൻ്റെ ആണെന്നും മറ്റും അറിയാതെ തന്നെ വളരെ കാലം കഴിഞ്ഞു. ക്രമേണ ആ ഉപദ്രവം ദുസ്സഹമായി തീരുകയാൽ ആ വീട്ടുകാർ പ്രശ്നം വെപ്പിച്ച് നോക്കിക്കുകയും അപ്പോൾ അത് ഈ ഭീമൻ്റെ ഉപദ്രവമാണെന്നും ഭീമൻ സാധാരണ മനുഷ്യനല്ലായിരുന്നുവെന്നും അയാൾ ദൈവാംശമായിട്ടുള്ള ഒരു അവതാര പുരുഷനായിരുന്നുവെന്നും അയാളുടെ വിഗ്രഹമുണ്ടാക്കിച്ച് പ്രേതത്തെ ആ വിഗ്രഹത്തിന്മേൽ ആവാഹിച്ച് പ്രതിഷ്ഠ കഴിപ്പിക്കുകയും ആണ്ടുതോറും മുടങ്ങാതെ പൂജ നടത്തിക്കുകയും ചെയ്താലല്ലാതെ ഉപദ്രവം നീങ്ങുകയില്ലെന്നും കാണുകയാൽ ആ വീട്ടുകാർ അപ്രകാരമൊക്കെ ചെയ്യിച്ചു. പൂജ ആണ്ടുതോറും ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. പ്രതിഷ്ഠ കുളപ്പുറത്ത് പുരയിടത്തിൻ്റെ കന്നിപ്പദത്തിൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിലെ കൊണ്ടാണ് നടത്തിച്ചത്. ശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിൻ്റെ കഥ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കേട്ടിട്ടില്ലാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പ്രതിഷ്ഠ കഴിഞ്ഞതിൽ പിന്നെ ഭീമൻ്റെ ഉപദ്രവം ആ വീട്ടിലെന്നല്ല, ആ ദേശത്ത് തന്നെ എങ്ങും ഉണ്ടാകാറില്ല. പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹം കണ്ടാൽ ഭീമൻ്റേതാണെന്ന് തന്നെ തോന്നും. അതിൻ്റെ സ്ഥൗല്യം അത്രയ്ക്ക് മാത്രമുണ്ട്. അവിടെ സാന്നിധ്യത്തിനും ഒട്ടും കുറവില്ല. ചില കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പലരും ഭീമന് വഴിപാടുകൾ കഴിക്കുകയും ചിലർക്ക് ചിലത് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ സാധാരണ വഴിപാട് കരിക്കും പഴവും നിവേദിക്കുകയാണ്. ചിലർ അപ്പം, അട, കൊഴുക്കട്ട മുതലായവ ഉണ്ടാക്കിച്ച് നിവേദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവയ്ക്ക് അരി 1.25 ഇടങ്ങഴി മുതൽ 36.25 ഇടങ്ങഴി വരെ നടപ്പുണ്ട്. അവിടെ പ്രതിഷ്ഠ ഒരു മേടമാസം 14-ാം തീയതി ആയിരുന്നതിനാൽ ആണ്ടുതോറും വിശേഷ ദിവസമായി ആചരിച്ചു വരുന്നത് ആ ദിവസമാണ്. കുളപ്പുറത്ത് ഭീമൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും എനിക്കുള്ള പ്രോത്സാഹനമായി ഞാൻ കണക്കാക്കുന്നു. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നന്ദി.